ഉരുളക്കിഴങ്ങ് മസാല, ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ, ഒരു ഉരുളക്കിഴങ്ങ് മസാലയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ. ഓക്കെ, ഇതാ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ഉരുളക്കിഴങ്ങ്. ഇതാ കുറച്ച് കട്ട് ചെയ്ത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെയാണ് നമ്മൾ തക്കാളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് കഴിഞ്ഞു കേട്ടോ, ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ലെയർ റൊട്ടിയാണ് ചെയ്യുന്നത്. ലെയർ റൊട്ടി അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് മസാല, ഉരുളക്കിഴങ്ങ് ഡ്രൈ ഫ്രൈ മസാല, നല്ല കിടിലം മസാലയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇവിടെ അടുത്ത പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കതാ ബാക്കിയുള്ള ഉള്ളി ആണ് പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞു കൊടുക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഇതാ വിശദമായിട്ട് എല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നമ്മളെ ഈ ഇവിടെ ഇരിക്കുന്ന ഈ ലെയർ റൊട്ടിയുടെ മാവ് ഉണ്ടാക്കുന്നതും എല്ലാം കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം കാണാത്ത ഫ്രണ്ട്സ് എല്ലാവരും അതുകൂടെ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം, അങ്ങനെ തുറന്നു വിടാം. നന്നായിട്ടൊന്ന് കാറ്റ് കയറാതിരിക്കണം, പക്ഷേ എങ്കിലും ഞാൻ തുറന്ന് കാണിച്ചു തരണം. ഇതാണ് മാവ് കേട്ടോ. നമ്മൾ ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. കിടിലം രുചിയിലുള്ള അടിപൊളി ഒരു ലെയർ റൊട്ടിയും അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് മസാല. ഉരുളക്കിഴങ്ങ് മസാല മേടിച്ച് ട്രൈ ആണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് റോസ്റ്റ് എന്ന് പറയും. അപ്പോൾ കിടിലം ചിക്കൻ കറിയുടെ രുചിയിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. അതും അതിനൊക്കെ തന്നെ നമ്മുടെ ലെയർ റൊട്ടി, ലെയർ റൊട്ടിയുടെ മാവ് ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മളതിപ്പോൾ ഉള്ളി അരിഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ ഫ്രൈ ഫാനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. എല്ലാവർക്കും നമ്മുടെ ഈദ് മുബാരക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഉള്ളി നമ്മളത് അരിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്കത് ഉരുളക്കിഴങ്ങ് ഇവിടെ നമ്മൾ അരിഞ്ഞത് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ തക്കാളി, അതൊക്കെ തന്നെ മുളക്, അതൊക്കെ തന്നെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില, അതൊക്കെ തന്നെ മല്ലിച്ചപ്പ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാരക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നിങ്ങളെ ഹായും ഹലോ ഒക്കെ കിട്ടുമ്പോഴത്തേക്കാണ് നമുക്ക് ഏതൊരു പാട്ടും ഏതൊരു റെസിപ്പിയും ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ഹായ് കിട്ടി കേട്ടോ, കുറേ ഹലോ കിട്ടി. കമന്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് ഏതൊരു വിഷമവും ഇല്ല. കാരണം നെഗറ്റീവ് ഇടുന്നതും പോസിറ്റീവ് ഇടുന്നതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ് കേട്ടോ, നമ്മളെ ഇതല്ല. അപ്പോൾ നമുക്ക് കമന്റ്സ് ഇപ്പം നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കും. അതിൽ ഏതൊരു നമുക്കൊരു വിഷമവും ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമന്റ്സ് തീർച്ചയായിട്ടും വരണം. തീർച്ചയായിട്ടും കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് കിട്ടുന്ന ഇൻട്രസ്റ്റ് വരുന്നത്. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നമ്മൾ വെക്കുക. ഫ്രണ്ട്സ്, കിട്ടില്ല കിടിലം ഒരു അടിപൊളി ലെയർ റൊട്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ വിശദമായിട്ട് എ ടു ഇസഡ് കാണിച്ചത് കേട്ടോ.
ആ ഫാത്തിമ പിന്നെ വന്നിട്ടുണ്ട്. കണ്ണെരിയുന്നുണ്ട്, ശരിയാണ് ഫാത്തിമ. കണ്ണ് ഞാനിവിടെ ക്യാമറ കൊണ്ട് നിൽക്കുമ്പോഴും എനിക്ക് കണ്ണെരിയുന്നുണ്ട്. ഉള്ളി കണ്ടിക്കുമ്പോൾ കണ്ണെരിയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമോട് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ എപ്പോഴും പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കില്ലേ. ഇപ്പം എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഉള്ളി നമുക്കത് അരിഞ്ഞുകൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് മുളകാണ് ഇവിടെ ഉള്ളത്. അപ്പം മുളകും കൂടെ അത് അവിടെ നിന്ന് അരിയാം. മുളക് നമുക്കത് ഇങ്ങനെ ഒന്ന് കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ പൊളന്ന് പൊളന്നിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു ഈദാശംസകൾ. ഓക്കെ ഫ്രണ്ട്സ്, അവരുടെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് നമ്മളത് കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയും അതിനൊക്കെ തന്നെ ഉരുളൻകിഴങ്ങ് റോസ്റ്റോട് ചെയ്തല്ലോ. ഓക്കെ, നമുക്കതാ മുളകും നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. മുളകും കൂടെ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മുളകായിട്ടുണ്ട്, ഇതാ ഉള്ളി ആയിട്ടുണ്ട്, അതിനൊക്കെ തന്നെ നമുക്കിവിടെ ഉരുളൻകിഴങ്ങായിട്ടുണ്ട്, തക്കാളി ആയിട്ടുണ്ട്, അതൊക്കെ തന്നെ കറിവേപ്പില ഇവിടെ ഉണ്ട്. മല്ലിച്ചപ്പ് കഴുകാൻ കൊണ്ട് പോയിരിക്കുന്നു. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ കറി ഉടനെ നമുക്ക് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതാ ഇവിടെ നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന, ഓക്കെ, നമുക്കിവിടെ നേച്ച് വെച്ചിരിക്കുന്ന ഇത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ അടിപൊളി ലെയർ റൊട്ടിയുടെ മാവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിങ്ങോട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി മല്ലിച്ചപ്പ് നമുക്കിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഫാത്തിമ നേരം വൈകിയതോ? നേരം വൈകിയത് നേരം വൈകിയത് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പോയേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഉച്ചയ്ക്ക് ചെയ്യാനുള്ളതായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് subscribe തീരെ തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. സാലി അമ്മ, Babu hi, Babu V C Babu hi hi, എല്ലാവർക്കും ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവരും support ചെയ്യാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കുറവായതിൻ്റെ പേരാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ലേ. എല്ലാവരും support ചെയ്ത് കിടക്കുക. അതാ മല്ലിച്ചപ്പ് നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, മല്ലിച്ചപ്പ് അരിഞ്ഞപ്പോൾ നല്ല മണം, ആ നല്ല അടിപൊളി മണം കേട്ടോ. ഇതേ മല്ലിച്ചപ്പാണ് കേട്ടോ, കിടിലം മല്ലിച്ചപ്പ്. നമ്മൾ ഉണ്ടാക്കുന്നത് ലെയർ റൊട്ടിയാണ്. ലെയർ റൊട്ടിയുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇതാ കാണിച്ചു തരാം. മാവ് ഇതാ ഇങ്ങനെ കൂടെ കൂടെ തുറക്കാൻ പാടില്ല, പക്ഷെ എങ്കിലും ഞാൻ ഒന്ന് കാണിച്ചാണ് ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. കണ്ണൻ ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പം ലെയർ റൊട്ടിയും അതിനൊക്കെ തന്നെ ഉരുളൻകിഴങ്ങ് മസാല, ഉരുളൻകിഴങ്ങ് റോസ്റ്റുമാണ്. ചിക്കൻ കറിയുടെ അതേ രുചിയിലുള്ള ഉരുളൻകിഴങ്ങ് റോസ്റ്റുമാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ കണ്ണൻ ഹായ്. അതിനൊക്കെ നേരെ വൈകിയത് നമുക്ക് ഒരുപാട് ഉച്ചയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർത്തു. അപ്പം എന്താ പറയുക, കുറച്ച് പുറത്ത് ഉള്ള ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വളരെ അത്യാവശ്യമായിരുന്നു, എൻ്റെ ഒരു സഹോദരന് വേണ്ടിയായിരുന്നു. അപ്പോൾ അത് പോയി ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നു. അപ്പോൾ അതാണ് നേരം വൈകിയത്. ഓക്കെ, അപ്പോൾ നമുക്കത് പാത്രം അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ബാബു ബാബുവിന് തീർച്ചയായിട്ടും തരാം. അബ്ദുള്ള അബു സാലു ഹായ്. എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ ഹായ് കേൾക്കുമ്പോൾ എനിക്ക് നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് വരുന്ന കേട്ടോ. നമ്മളെ ഉരുളൻകിഴങ്ങ് ഇങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കാം. എല്ലാം ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് കിരീടം അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് റോസ്റ്റ് നമുക്ക് ആദ്യം അങ്ങ് ചെയ്യാം. നമ്മൾ ഫ്രൈ പാൻ എന്താ അടുക്കി വെച്ചിട്ടുണ്ട്. തീ കൊടുത്തിട്ടുണ്ട്, ചെറിയ ഫ്രൈ കിടപ്പുണ്ട്. ബാലു ബാലു ഞാൻ പോവാ, പോണോ? തീർച്ചയായിട്ടും ഓക്കെ, പൊയ്ക്കോളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും കാണാം. അത്യാവശ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊയ്ക്കോളൂ. പിന്നെ തങ്കമണി തങ്കമണി മോഹൻ അടിപൊളി, thank you very much Thankamani Mohan. Balu എനിക്ക് തീർച്ചയായിട്ടും തരും തരും തരും. എല്ലാവർക്കും ഇതാ എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു അടിപൊളി ഒരു അവസരമാണ് ഇത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാൻ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ, ഇതാ ഇത് നമ്മളെ ലെയർ റൊട്ടിയുടെ മാവാണ്. ഇത് കുഴയ്ക്കുന്നത് കഴിഞ്ഞ വട്ടം കാണിച്ചായിരുന്നു കേട്ടോ, നമ്മളെ ലൈവിൽ തന്നെ കാണിച്ചേക്കുന്നത്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളെ ഉരുളൻകിഴങ്ങ് റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇത് ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ബാബു തരും തങ്കമണി അടിപൊളി, thank you very much. അതിനൊക്കെ തന്നെ അബ്ദുള്ള സലു ഹായ്. അപ്പോൾ ഇനിയും ഇതാ ഹായ് ഒരുപാട് വരാറുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. മാത്രമല്ല നിങ്ങൾ ആരും എനിക്ക് ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ലൈക്ക് കൂടെ ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. നമ്മൾ നമ്മളെപ്പോഴും പ്രത്യേകം പ്രത്യേകം എന്താ പറയുക വെറൈറ്റി ഐറ്റംസാണ് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ റോസ്റ്റ്. ഓക്കെ, നമുക്കത് ഇതിലേക്ക് ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കുക. Happy Eid Mubarak Babu, happy Eid Mubarak, same to you. Okay, നമുക്ക് ഇനി ഇതിലേക്ക് പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പെരിഞ്ചീരകം ഇത്ര ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈദ് മുബാരക്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാരക്. ബാബുവിനും അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു കിടിലം ഈദ് മുബാരക്, നല്ലൊരു കിടിലം വർഷം ആശംസിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വറ്റൽമുളകാണ്. വറ്റൽമുളക് ഇതാ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും തരും ബാബു. അതായത് ഒന്ന് ഫ്രഷ് ഒന്ന് ഫിനിഷ് ആയിക്കോട്ടെ. ബാബുവിൻ്റെ സ്ഥലം എവിടെയാ? ഓ ഓക്കെ, ഫുഡ് വേണ്ടല്ലേ? ഓക്കെ, ഫുഡ് വേണ്ട. ഹാപ്പി ഈദ് മുബാരക്. ഓക്കെ, എങ്കിലും തീർച്ചയായിട്ടും ബാബുവിന് എന്തെങ്കിലും അത്യാവശ്യം കാണുമായിരിക്കും. ഓക്കെ, നമുക്ക് ഓരോ ഓരോ ഐറ്റംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് സഹായം തരിക. നമ്മുടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഉരുളൻകിഴങ്ങ് റോസ്റ്റും അതിനൊക്കെ തന്നെ നമ്മുടെ ഓക്കെ അതാ ഉള്ളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ നമ്മളെ കിടിലം ലെയർ റൊട്ടിയുടെ മാവ് അവിടെ ഇരിപ്പുണ്ട്. ലെയർ റൊട്ടി എന്നാണ് പേര് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഞാൻ തുറക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഐറ്റം ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ എല്ലാ ലൈവ് ലൈവ് ആയതുകൊണ്ടേ നമ്മൾ മാക്സിമം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൽ ലെന്ത് കൂടി പോകും, നമ്മുടെ ഫ്രണ്ട്സിന് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നേരത്തെ ഒരുപാട് ലെന്ത് കാണിക്കുമായിരുന്നു, ഹാഫ് ആൻ അവർ ഒക്കെ കാണിക്കുമായിരുന്നു, ഒരു വൺ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞു അങ്ങനെ കാണിച്ചാൽ കണ്ടോണ്ടിരിക്കാൻ പാടാണ് എന്നുള്ള ഒരു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാക്സിമം പന്ത്രണ്ട് മിനിറ്റ് ആക്കി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ടാണ് നോർമൽ വീഡിയോസ് ഒരുപാട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതെല്ലാം അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, പത്ത് മിനിറ്റിനകത്തേ ഉള്ളൂ കേട്ടോ. മിക്കുള്ളത് അഞ്ച് മിനിറ്റിനകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് റോസ്റ്റും ചിക്കൻ കറിയുടെ രുചിയിലുള്ള ഒരു ഉരുളൻകിഴങ്ങ് റോസ്റ്റും അതിനൊക്കെ തന്നെ അടിപൊളിയായിട്ടുള്ള ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ വരുന്ന ഫ്രണ്ട്സ് അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ ഉള്ളി ഒന്ന് മൂക്കട്ടെ. Okay, bye bye.